Hello guys,
Welcome back to our YouTube channel
this is Ammuzz talking style.
style guys. അപ്പോൾ ഇന്ന് നമ്മൾ അവിടെ പോന്ന് കറങ്ങാൻ, ആ നമ്മൾ രാമന്ത്രി കറങ്ങാൻ പോകുന്നതല്ല ഗൈസ്.
Ramandir
ഏകദേശം എൻ്റെ ആ എൻ്റെ ഒരു മൂന്നാം ക്ലാസ് രണ്ടാം ക്ലാസ്സിൽ പഠിക്കുമ്പോഴുള്ള ആധാർ കാർഡാണ് എൻ്റെ അടുത്തുള്ളത്.
പിടിക്കണം.
അപ്പം ഏകദേശം പത്ത് കഴിഞ്ഞ സമയം തൊട്ട് വീട്ടിൽ നിന്ന് പറയുന്നത് അത് മാറ്റണം. എന്തോ ഇതെൻ്റെ കോലം, ഒരു മിനിറ്റ്, മാറ്റണം മാറ്റണം. പക്ഷേ ഇപ്പോൾ വീട്ടിൽ ചുമ്മാ ഇരുന്നപ്പോൾ എവിടെ പോകണം എവിടെ പോകണം എന്ന് ആലോചിച്ച് ലാസ്റ്റ് ഞാൻ വെച്ചു ഇത് ഇത് ആ ഫോട്ടോ ഞാൻ കണ്ടപ്പോൾ എനിക്ക് സങ്കടം വന്ന്, അല്ലേ? അത്രയും ദാരിദ്ര്യം പിടിച്ച ഫോട്ടോയാന്നല്ലേ ഏഞ്ചലേ? ഞാൻ അത് കൊടുത്തേങ്ങ, അത്രയും ദാരിദ്ര്യം പിടിച്ച ഫോട്ടോയാണ്. നീ എന്നെ കാടി ചോദിച്ചു വാങ്ങിത്തരില്ല എനിക്ക്. ഒരു ഓട്ടോ കേസ്, ഓട്ടോ ഓട്ടോ. അത്രയും ദാരിദ്ര്യം ഞാൻ പിടിച്ചോളാം.
അമ്മച്ചിക്ക് കൊട വേണ്ട.
അത്രയും ദാരിദ്ര്യം പിടിച്ച ഫോട്ടോയാണ്. ഞാൻ സൺസ്ക്രീൻ ഇട്ടിട്ടുണ്ട് കേസ്, അതാ അതിൻ്റെ ധൈര്യത്തിലാണ് ഞാൻ പറയുന്നത്. ദാരിദ്ര്യം പിടിച്ച ഫോട്ടോയാണുള്ളത്. അപ്പോൾ നമുക്കത് മാറ്റണം. ഭയങ്കര കൂറ ഫോട്ടോ. അപ്പോൾ അത് കണ്ടപ്പോൾ എനിക്ക് ആ ഫോട്ടോ മാറ്റണം എന്നുള്ള രീതിയിലാണ് ഞാൻ പോകുന്നത്. ആ ഫോ അല്ലേ ഏഞ്ചൽ എന്നെ കളിയാക്കുന്നത്. ഏഞ്ചൽ പറ, ആ ഫോട്ടോനെ പറ്റി ഏഞ്ചലിനുള്ള അഭിപ്രായം എന്താ?
എനിക്കാ
ആ പറ ഏഞ്ചൽ, എന്താ അഭിപ്രായം നിന്റെ?
എനിക്ക് ആ ഫോട്ടോ ഇഷ്ടപ്പെട്ടു, നല്ല ഫോട്ടോ.
അതെ, അത്രയും ഊള ഫോട്ടോ ആയതുകൊണ്ട് എന്നെ കളിയാക്കാൻ വേണ്ടിയാണ് അവളങ്ങനെ പറഞ്ഞത്. ഓക്കെ, അപ്പോൾ നമുക്ക് അക്ഷരയിൽ പോകാം ഗൈസ്. ഓക്കെ, നമുക്ക് എത്തിയിട്ട് കാണാം. ആ
ഏതാ പറയണ്ടത്? പിന്നെ കണ്ടാണ് ഇന്ന് ഇന്നലെ കണ്ടാണ്
നീ നിനക്ക് ഏറ്റവും ഇഷ്ടപ്പെട്ടത് ഏതാ ഗൈസ്? ഏഞ്ചൽ ഒരു സ്വപ്നം കണ്ട് പ്രേതത്തിൻ്റെ ആണോ?
ദൈവമേ. ആ
ആ പ്രേതത്തിൻ്റെത് പറഞ്ഞാൽ മതി.
ആ നമ്മൾ സ്കൂൾ വിട്ട് ഇങ്ങനെ വരുന്ന ബസ്സിൽ അല്ല, ആ നമ്മൾ ആ ഞാനും ജെസ്സി എൻ്റെ ഫ്രണ്ട്സും ബസ്സിലത്തെ എല്ലാവരും ഉണ്ട്.
നമ്മ നമ്മളെന്ന് വെച്ചാൽ ആര്? നീയും ജെസ്സിയും. ഉം
ശരിക്കുള്ള പോലെ എനിക്ക് തോന്നി ഇറങ്ങുമ്പോൾ. എന്നിട്ട് ഞാൻ ഒരു ബസ് ഇങ്ങനെ ഓടിച്ചു കൊടുക്കുന്നു.
ഉം
അപ്പം ബസ്സിൽ മുമ്പിലില്ലേ വലിയ സീറ്റ് ബാക്കിലാണ്. ആ അതിലിങ്ങനെ നമ്മളിങ്ങനെ കാലെല്ലാം ഇങ്ങനെ മടക്കി വെച്ച് ഇങ്ങനെ ചാരി ഇരിക്കുന്നുണ്ടായിനെ. അപ്പോൾ ഉണ്ട് ഒരു സ്ഥലത്ത് നിർത്തി ഒരാളെ കീക്ക.
ആ ആ ഉം
അതെപ്പോൾ നമ്മൾ നിർത്തും, രാവിലെ കൊണ്ടാക്കുമ്പോൾ ആ ഇവിടെ നിർത്തി.
ആ
നിർത്തിയപ്പോൾ ആടെ ഫുൾ കാടാണ്, താഴെ കുറേ മണ്ണും കെട്ട.
ഉം ഉം
എന്നിട്ട് ഞാൻ അങ്ങോട്ട് കീന്, ഞാൻ മാത്രം അങ്ങോട്ട് കീനപ്പം എൻ്റെ വേദാർത്ഥി പഠിക്കുന്ന ഒരു പെണ്ണിനെ കണ്ടേനെ.
ഉം
കണ്ടപ്പം ഒരു ചെറിയതാണ് ആ പെണ്ണ്, എൻ്റെ ഇത്ര എങ്ങാണ്ടേ ഇല്ലു.
ഉം ഉം നിന്റെ ക്ലാസ്സിൽ തന്നെയാ?
അവളോട് ചോദിച്ചു, ആ വേദാർത്ഥി മാത്രം.
ആ
ആ ഞാൻ ചോദിച്ചു, നിൻ്റെ വീട് ഇവിടെയാണോ, നിൻ്റെ വീട് കുരിശുമുക്കിലല്ലേ എന്ന്.
ഉം
അപ്പം ഞാൻ അവള് പറഞ്ഞ്, അവള് എൻ്റെ അടുത്ത് എന്നെ ചിരിച്ചിട്ട് ഒറ്റ ഓട്ടം. അപ്പം ഞാൻ എടീന്ന് വിളിച്ചപ്പോൾ എന്തോ ഒരു ചിരിക്കുന്ന ചേട്ടേ.
ഉം
അപ്പോൾ അതിലേ ഒരു പ്രേതം എന്നെ പിടിക്കാൻ വരുന്നേ. ഞാൻ ബേക്കിലോട്ട് ഓടിയിട്ട് ബസ്സാരെ എന്നെ കാത്തിക്കുന്നേ. ഞാൻ ബേക്കിലോട്ട് ഓടിയിട്ട് നമ്മുടെ ബസ്സാണെങ്കിൽ വരുമ്പോൾ നല്ല വൃത്തിക്ക് പോകുമ്പോൾ കയറിയിട്ട് നോക്കുമ്പോണ്ട് ഉള്ളിൽ ചോര, പിന്നെ എന്തെല്ലോ എഴുതിയിട്ട് അങ്ങനെ ആയിട്ട് മറ്റേ ചെളിയെല്ലാം തേച്ച പോലത്തെ ഒരു ബസ്. എന്നിട്ട് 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 ഞാൻ പെട്ടെന്ന് കയറിയിരുന്ന് നമ്മുടെ ബസ് വിട്ട്. എന്നിട്ട് നമ്മുടെ ബാക്കിലേ ഇങ്ങനെ പോകുന്ന പറന്ന് വരുന്നു.
പ്രേതാ കഴിഞ്ഞ ഗൈസ്, ഈ സ്റ്റോറി ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യാൻ പറ, ലൈക്ക് ചെയ്യാൻ പറ,
ലൈക്ക് ആൻഡ് സബ്സ്ക്രൈബ്.
സബ്സ്ക്രൈബ് ചെയ്യണേ എല്ലാവരും. വീഡിയോസ് കാണുന്ന മിക്ക ആൾക്കാരും സബ്സ്ക്രൈബ് ചെയ്യുന്നില്ല, ലൈക്കും ചെയ്യുന്നില്ല അല്ലേ? അതിലേ
ഇങ്ങനത്തെ സ്വപ്നം കാണുന്നുണ്ടെങ്കിൽ നിങ്ങൾ കമൻറ്റ് ചെയ്യും.
കമൻറ്റ് ചെയ്യുക. അതെ, ഞാൻ പ്രേതത്തിൻ്റെ സ്വപ്നം കണ്ടിട്ട് കുറേ ആയി. എൻ്റെ കൊട പറന്നു പോന്നു. ഞാൻ പ്രേ അത് പറന്നുപോയാൽ എൻ്റെ ജീവിതം പറന്നുപോയെന്ന് അർത്ഥം.
ഇത് പറന്നു
ഗൈസ്, ഞാൻ കുറേ ആയി പ്രേതത്തിൻ്റെ സ്വപ്നം കണ്ടിച്ച്.
അത് മടക്കി വെച്ചോ. അയ്യോ,
നല്ല ഗൈസ്, ഇതിൽ ഫിൽട്ടർ, ഞാൻ സാധാ ഷോർട്സും ഇതെല്ലാം ഇടുമ്പോൾ ഫിൽട്ടർ ആഡ് ചെയ്യലുണ്ട്, ഇതിലൊന്നുമില്ല. അതാണ് എൻ്റെ കലയൊക്കെ വളരെ വൃത്തിയും വ്യക്തവുമായി അല്ലേ, ദൃഷ്ടിയും അദൃഷ്ടിയുമായി കാണുന്നത്.
നമ്മുടെ ഈ അമ്പലത്തിൽ അതാ ഇവിടുന്ന് കാണാം.
നല്ല കാറ്റുണ്ട്. ഇപ്പം വെയിൽ കുറഞ്ഞു, ഒരു മൂന്ന് മണി കഴിഞ്ഞിട്ടുണ്ടാവും, മൂന്നേ കാലായി ഗൈസ്. കാറ്റുണ്ട്. ഇവിടെ നല്ല മരങ്ങളാണ് കേട്ടോ. അവിടെയാണ് മരവും തേങ്ങയൊന്നും ഇല്ലാണ്ട് ഭയങ്കര വെയിൽ. ആധാർ കാർഡിൽ ഫോട്ടോ എടുക്കാൻ പോകുന്ന പേക്കോലാണ് നിങ്ങളിപ്പോൾ കണ്ടുകൊണ്ടിരിക്കുന്നത്. അമ്മേ. ഓക്കെ ഗൈസ്, നമുക്ക് അക്ഷയയിലെത്തിയിട്ട് കാണാം. ഇവിടെ ഇപ്പുറത്ത് വാടി, ഇവിടെ ഇപ്പുറം വാടി. ഇതാണ് നമ്മുടെ സ്റ്റുഡിയോ, നമ്മളെ വീഡിയോ എടുക്കുന്ന സ്റ്റുഡിയോ നിങ്ങൾ കണ്ടു. ഇവിടെ റിംഗ് ലൈറ്റ് ഒക്കെ ഉണ്ട്.
ഇത് മൾട്ടി ബ്രാൻഡിൻ്റെ ഫോർ ഫിംഗർ നാല് പേർക്ക് നാലെണ്ണം.
തമ്പടാ രണ്ടെണ്ണം. തമ്പൊന്നും കൂടെ വെച്ചോ. ഓക്കെ, കണ്ണേ.
കിട്ടിയേ
കയ്യും കണ്ടില്ല.
എന്റെ കണ്ണു നോക്കി.
ഫോട്ടോ എടുക്കാണ്. ഫോട്ടോ നോക്കിക്കോ. ഓക്കെ, ഫോൺ നമ്പർ നോക്കില്ലടാ.
നമ്മളെവിടെ പോന്ന ഏഞ്ചലെ?
നമ്മളങ്ങോട്ട്
എന്തിനി?
പൈസ വാങ്ങാൻ.
ആസ് ഗൈസ്, ആൻറ്റിയുടെ ചാർജർ, അമ്മയുടെ ചാർജർ, എൻ്റെ ചാർജർ, ഈ മൂന്ന് ചാർജറും ഒരുമിച്ച് അടിച്ചു പോയി.
പോസ് കൊടുക്ക്.
അപ്പോൾ നമ്മൾ അവിടെ ഒരു കടയുണ്ട് എന്നാണ് എൻ്റെ ഒരു നിഗമനം, ഇല്ലേ?
ഉണ്ട്, ഒരു ഫോണിന്റെ.
അവിടെ ഉണ്ടാവും. ആ, അവിടെ ഇല്ലെങ്കിൽ നമുക്ക് നേരെ രാമന്തളി അല്ലെങ്കിൽ പയ്യന്നൂർ പോകേണ്ടി വരും. നമുക്ക് അവിടെ നോക്കാം, ഉണ്ടോ അറിയില്ല, നോക്കാം. ഓക്കെ, അതിന് വേണം, അതിനാണ് നമ്മൾ പോകുന്നത്.
എനിക്ക് ഫോൺ
അപ്പം പൊത്തിക്കോ ഏഞ്ചലെ. ഏഞ്ചലെ മുട്ടായി വാങ്ങിക്കടി,
ആ
മുട്ടായി വാങ്ങിക്കോ. ഇത് ഇവക്കും മുട്ടായിയുടെ
ഒരു പൈസ ആ ചില്ലറ
എട്ടെണ്ണം വാങ്ങാൻ.
എട്ടെണ്ണം. ആ
ആ എട്ടെണ്ണം വാങ്ങാം. അതെവിടെ ഇട്ടിനി ആ പൈസ? അതിനകത്ത് ഇട്ടിനി.
ആ ഇല്ല ഇല്ല ഇല്ല.
പിന്നെന്നാ അഞ്ച് ഐസാ, അഞ്ചിൻ്റെ രണ്ട് ഐസ് എടുത്തോ.
ആ അഞ്ചെണ്ണം.
ഇതെത്ര? എട്ടാ? ഒന്ന് മൂന്ന് അഞ്ച്
അത് രണ്ട്
ഏഴ് എട്ട്. പിന്നെ രണ്ട് ഐസ്, പിന്നെ ഈ ഡയറി മിൽക്കിൻ്റെ പൈസ.
രണ്ടാം അത് ഇതെടുത്താ.
ദേ പിന്നെ ഞാൻ പോക്കറ്റുള്ള പാൻ്റ് ഇടത്തില്ല.
കേട്ടോ.
ഏത്?
ഏസ് ചെയ്ത് അഞ്ചിൻ്റെ ഏതാ വേണ്ടത് ചേച്ചിലേ?
ഇതല്ല അഞ്ചിൻ്റെ.
കുൽഫി മതിയോ?
എന്താ വേണ്ടത്?
അത് അഞ്ചിൻ്റെ അല്ലേ? എനക്കിതാ ഈ മഞ്ഞ എടുത്തോ.
ഏത് ഇതാ?
ആ മഞ്ഞ എടുത്തോ. ആ അടച്ചോ.
നാൽപ്പത്തഞ്ച് അഞ്ഞൂറ് ചേഞ്ചില്ല.
ഇല്ലില്ല, ചേഞ്ച് ഇല്ല. അമ്പത്. ബാ പോയിട്ട് പൈസ കൊടുത്തിട്ട് വരാം.
ഇതല്ലേ അമ്മ ചേച്ചിന്റെ
ആ ഗൈസ്, നമ്മൾ ഒരു ഐസ് വാങ്ങി ഇറങ്ങി.
പൊരിഞ്ഞ വെയില.
ഏത് നമ്മൾ രണ്ട് ഐസ് വാങ്ങിയല്ലേ?
ഞാനിപ്പോ ഒരു കഷ്ണം കടിച്ചു.
ഞാൻ മൊത്തം കടിച്ച ഐസ്. ഞാൻ ഇവളെ പോലെ ഒന്നുമല്ല.
അങ്ങ് കടി.
അതിന് will power ആണോ? Will power. Guys, വീട്ടിൽ നമ്മളെ വീട്ടിൽ വീട്ടിൽ
നമ്മള് ബസ്സിൽ കയറി വീട്ടിൽ പോകുന്ന വിചാരിച്ചു. അതിനിടക്ക് ആ കുറച്ച് നടന്നപ്പോ എന്റെ അമ്മാമ്മനെ കണ്ടു.
അമ്മമ്മേനെ കണ്ടു. വെച്ചാൽ അമ്മമ്മ പയ്യന്നൂർ കിട്ടോ ചാർജർ വാങ്ങിച്ചു എന്ന് വെച്ചാൽ ഞങ്ങൾ ഒന്തി പറഞ്ഞു കേട്ടോ വീട്ടിൽ പോകുന്നത് ഞങ്ങളാ. എൻ്റെ ഫോണിൽ
പിന്നെ ഒരു വീട്ടുണ്ടായി, എന്തായിരുന്നു അവരെ പേര്, കലണ്ടറായ
ഏ കണ്ടക്ടർ.
കണ്ടക്ടർ പറഞ്ഞു അമ്മ ചേച്ചിയുടെ അടുത്ത് ഇരിക്കാൻ. അമ്മ ചേച്ചി ഇരുന്നില്ല. ബ്രേക്ക് പിടിച്ചിട്ട് അമ്മ ചേച്ചി മുമ്പിലോട്ട് പോയി.
ഞാൻ തുള്ളിപ്പോയി ഗൈസ്, ഞാൻ തുള്ളിപ്പോയി ഗൈസ്. ഫോണിൽ ചാർജ് ഇല്ല. അപ്പം ഇനി ചിലപ്പം ഞങ്ങൾ വിഷ്വൽസ് അതെ ഇച്ചിരി കിട്ടൂല.
ഓഫാവും.
അപ്പം നിങ്ങൾ സഹിക്കുക, ക്ഷമിക്കുക. നമ്മൾ പയ്യന്നൂർ എത്തിയിട്ട് ഇനി വീഡിയോ എടുക്കുന്നുള്ളൂ. ഓക്കെ, പൊത്തി കഴിഞ്ഞില്ലേ?
Bye bye.
നാട്ടുകാരൊക്കെ ഭ്രാന്താന്ന്.
അതന്നെ ഞാൻ പറയാറുള്ളത്.
നമ്മളെവിടെ എത്തിന്നറിയോ? നമ്മള് പയ്യന്നൂര്.
നമ്മള് കൊച്ചി കൊച്ചിയിലെത്തി റെയിൽവേ സ്റ്റേഷൻ.
അവര് വിചാരിക്കും വേറെ ഏതോ പോയി
ഇങ്ങനെ
അതൊക്കെ ചേച്ചി
നോക്കി. നിന്റെ ഞാനും കുടിക്കും കേട്ടാ. നിന്റെ ഞാനും ടേസ്റ്റ് ചെയ്യുന്ന
ചെയ്തോ.
ഗൈസ്. എൻ്റെ ആണ് നമ്മളിപ്പോൾ കുടിച്ചുകൊണ്ടിരിക്കുന്നത്. ഒട്ടി പിടിക്കുന്നല്ലേ. ഏഞ്ചലിന്റെ ബൂസ്റ്റ് വന്ന് ഗൈസ്, അവളത് കുടിക്കുകയാണ്. അവൾ ഇതിൻ്റെ ഇടയ്ക്ക് വന്നപ്പോൾ ഓറിയോ ഷേക്കാണ് കുടിച്ചതല്ലേ? ആ വീഡിയോ നമ്മൾ ഇട്ടിച്ച് ഇട്ടിച്ച് ഇട്ടിനി ഇട്ടിനി ഓറിയോ ഷേക്ക് കുടിക്കുന്നിട്ട് ഞാൻ കാലേ ഗൈസ്. അത്ര ചേച്ചി കുഴപ്പമില്ല ഗൈസ്. ഏഞ്ചലിനോട് സ്നേഹം അവളെനിക്ക് തരും.
ഓ, നിന്റെ
മതി മതി, ഞാൻ നോക്കും ഗൈസ്. കുടിച്ച് കഴിഞ്ഞ് നമ്മള് ബസ് കയറാൻ പോകുന്നു. ചാർജർ വാങ്ങി. അപ്പൊ ഗൈസ് നമ്മള് തിരിച്ച് വീട്ടിലേക്ക് പോവാണ്. വീട്ടിലേക്ക് പോകുന്ന വഴിക്ക് ബിങ്കോ മനസ്സിൽ തിന്നിട്ടാണ് പോകുന്നത്. നമ്മള് ഇന്നത്തെ വൈകുന്നേരത്തെ വിശേഷം ഇത്രയേ ഉള്ളൂ അല്ലേ ഏഞ്ചലേ?
ഇതിൽ ഇതെല്ലാം ഉണ്ടാവും.
അപ്പൊ ഇന്നത്തെ വീഡിയോ ഇത്രയേ ഉള്ളൂ.
വൈകുന്നേരം
ഇഷ്ടപ്പെട്ടാൽ
like and subscribe, like and subscribe.
ഒന്നുകൂടെ പറഞ്ഞ okay, like share and subscribe. അപ്പോൾ ചാ വീഡിയോ കാണുന്ന മിക്ക ആൾക്കാർ സബ്സ്ക്രൈബ് ചെയ്യുന്നുണ്ട്. സബ്സ്ക്രൈബ് ചെയ്യും, കഷ്ടം കിട്ടും അല്ലേ? കഷ്ടം കിട്ടും, കഷ്ടം.
ദൈവം പൊറക്കത്തില്ല.
ശരി ഗൈസ്, ബാക്കി നിങ്ങളും ബാക്കി പിന്നെ എന്തൊക്കെ പ്രാക്കോള്. ഓക്കെ ഗൈസ്, അപ്പം ഇന്നത്തെ വീഡിയോ ഇത്രയേ ഉള്ളൂ. ഇഷ്ടപ്പെട്ടാൽ like share and subscribe.
Bye.